ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഈസ്റ്റർ ഇങ്ങെത്തി അല്ലേ? കാത്ത് കാത്തിരുന്ന് ഈസ്റ്റർ എത്തി. സത്യം പറഞ്ഞാൽ ഈസ്റ്റർ നന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു ഐറ്റമാണ് ബീഫെന്ന് പറഞ്ഞാൽ. നമുക്കറിയാമല്ലോ, എത്ര നേരം നിന്നാലായിരിക്കും ഇത്തിരി ഇറച്ചി മേടിക്കാൻ പറ്റുക. ഇറച്ചിയും അതുപോലെ ചിക്കനായാലും മട്ടനായാലും എല്ലാ കടയിലും തിരക്കായിരിക്കും അല്ലേ?
ആ ഇന്ന് നിർത്തിച്ചാ പോയിട്ട് ഒത്തിരി ഒത്തിരി താമസിച്ചാ വന്നത്.
ഞാൻ ഒരുപാട് താമസിച്ചാണ്, കാര്യം രാവിലെ ഇച്ചിരി ഇറച്ചി മേടിക്കാൻ പോയിട്ട് ഒരുപാട് ആൾ, നമുക്കറിയാമല്ലോ ഇന്നത്തെ തിരക്ക്. അതുകൊണ്ട് എന്തായാലും ശരി, ഞാൻ ഇച്ചിരി ബീഫ് മേടിച്ച് നമുക്കിതൊരു മപ്പാസ് ചെയ്തേക്കാം, ബീഫ് മപ്പാസ്. കാര്യം എന്നായാലും ഈസ്റ്ററിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ചെയ്യുന്നതാണ് മപ്പാസ്. നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇച്ചിരി മപ്പാസ് ചെയ്യാം. പാലപ്പം റെഡിയാക്കി വെച്ചേക്കത്. അപ്പം മപ്പാസ് റെഡിയാക്കിയിട്ട് പാലപ്പം കൂട്ടി കഴിക്കാമെന്ന് വെച്ചു. ഇത് വിട്ടിരിക്കട്ടെ. അപ്പം സത്യം പറഞ്ഞാൽ മപ്പാസിൻ്റെ ഒരു രീതിക്ക് അരിയാന്ന് വെച്ചിട്ട് ഇതേപോലെ വേണം അരിഞ്ഞ് അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനങ്ങനെ ഇത് അരിഞ്ഞെടുക്കുന്നത്. ഇതേപോലെ കന കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കുക.
അര കിലോ കൊണ്ടാ ചെയ്യുന്നല്ലേ?
ആ അര കിലോ ഇറച്ചി കൊണ്ടാണ് നമ്മളിന്ന് മപ്പാസ് റെഡിയാക്കുന്നത്. ഞാൻ ഈ രീതിക്ക് അരിഞ്ഞതേ ഉള്ളൂ, നമ്മളിഷ്ടമുള്ള രീതിക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. മപ്പാസിന് ആവശ്യമുള്ള സാധനങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വെളുത്തുള്ളി ഇത് മതി, കുറച്ച് ഇഞ്ചിയും എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ബീഫൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. നല്ല പറഞ്ഞ കഴുകിയെടുക്കട്ടെ. വെളുത്ത കാണുന്നത് ഇച്ചിരി നെയ്യാണ് കേട്ടോ. അവർ ഇച്ചിരി നെയ്യോടെ കൂട്ടി വെട്ടിയെടുത്താണ്.
ഇച്ചിരി നെയ്യൊക്കെ വേണം ഇറച്ചിക്കല്ലേ ഇറച്ചിച്ചാ?
ആ ബീഫിനാകുമ്പോൾ ഇച്ചിരി നെയ്യ് വേണം. ഇപ്പം നല്ല എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ആ നേരാ. ഒന്ന് നല്ലപോലെ അല്ലേ കഴുകി.
രാവിലെ ഇറച്ചിക്കട ചെന്നപ്പോൾ ഭയങ്കര ആള്, ഏ ക്യൂ നിൽക്കുക.
ആണോ?
ഇപ്പം സിനിമാക്കട്ടാരൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ ക്യൂ നിൽക്കത്തില്ലേ, അതേപോലെ ക്യൂ നിന്നാ അത്ര ഏ ആ അത്ര ആളായിരുന്നു.
അങ്ങനെയാണോ നിൽക്കുന്നേ? അങ്ങനെയാണോ നിൽക്കുന്നേ?
അതാ ഇന്നത്തെ ദിവസം ഇറച്ചിയൊക്കെ മേടിക്കാൻ പോകണമെങ്കിൽ ക്യൂ നിന്നാലേ കിട്ടത്തുള്ളൂ ഈ ഒരു ദിവസം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. ഇപ്പം ബീഫെല്ലാം നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, ഒന്ന് വാരാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. നമുക്ക് കുറച്ച് വെളുത്തുള്ളി അങ്ങോട്ട് ആദ്യം ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇത് മാറ്റി ഒരു കഷ്ണം ഇഞ്ചിയൂടെ ഒന്ന് ചതച്ചെടുക്കുക.
അര കിലോ ഇറച്ചിയുള്ളൂ, അപ്പോൾ ഒരു ചെറിയ കുക്കറിൻ്റെ ആവശ്യമുള്ളൂ. ഇതുപോലെ ചെറിയ കുക്കർ എടുക്കുക, ഈ ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഇതേപോലെ. ഇത് പിടിക്കട്ടെ, ഇത് നമുക്ക് പിന്നെ ആവശ്യമുണ്ട്. നമുക്ക് ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കൊച്ചുള്ളി അങ്ങ് മാറ്റാം. എന്തിനാണെന്നറിയാമോ അത്?
ഉം.
എന്തിനാ?
താളിക്കാൻ.
ആ താളിക്കാം. കുറച്ച് ഉള്ളി മാറ്റിയിട്ട് ഒരു പത്ത് രൂപ ചെറിയ ഉള്ളിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതേപോലെ മുറിച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് കാര്യം എന്താ വെച്ചാൽ ഇറച്ചി വേകുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങും കൂടെ അങ്ങ് വെന്തോളുമല്ലോ. അല്ലേ പിന്നെ നമ്മളിനി അതിന് വേവിക്കാൻ വേറെ സമയം കണ്ടെത്തണം. ഇപ്പം രണ്ട് ഉരുളക്കിഴങ്ങ് നമ്മളങ്ങ് ഇടുകയാണ് ഇതേപോലെ. ഇനി നമുക്ക് ഒരു രണ്ട് ഏലക്കായ, മൂന്ന് ഗ്രാമ്പും ഒരു കഷ്ണം കറുവാപ്പട്ടയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത് നല്ലതാണ്, ഇങ്ങനെ ഇടുന്ന നല്ല നല്ല രുചിയായി നല്ല മണമൊക്കെ കിട്ടും കറിക്ക്. അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അത്യാവശ്യം കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയൊക്കെ നമുക്ക് പിന്നീട് വേണമെങ്കിൽ ആവശ്യം ചേർക്കാവുന്നതാണ്. ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തന്നെയാണ്, നിങ്ങളുടെ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇറച്ചിക്കകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഒഴിക്കണ്ട, ഇതിപ്പം വെള്ളം മൊത്തം വാർന്നു പോയതുകൊണ്ട് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
എല്ലാം ഒന്ന് വേകണമല്ലോ അല്ലേ?
ആ ഇറച്ചിയൊക്കെ വേണം.
ഇറച്ചി.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ബീഫിന് ഓരോ ബീഫിനും ഓരോ രീതിയിലുള്ള വേവാണ്, അതനുസരിച്ച് വേണം നമുക്കത് വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ ഒരു ആറോ ഏഴോ വിസിൽ ഓക്കെ ആവും. ഏതായാലും അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ അടുപ്പ് കത്തിച്ച ശേഷം നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. ഒരു ആറോ ഏഴോ വിസിലടിക്കട്ടെ. ഇനി നമുക്ക് മപ്പാസിന് ആവശ്യമുള്ള ഒരു സാധനമാണ് തേങ്ങാപ്പാൽ. ഒന്ന് തേങ്ങ ഒന്ന് ചിരണ്ടി ഇതിൻ്റെ പാലൊന്നെടുക്കുക. ആ കേട്ടോ.
പാലെടുത്തോണ്ട് വരാം.
അപ്പം അത് റെഡി ആകുമ്പോഴത്തേക്കും നമ്മുടെ ബീഫും റെഡിയാകും.
ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്.
ആ ഇതൊന്നാ ഇപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഏതായാലും ഒരു ആറേഴ് വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് താത്ത് വെക്കാം, കാര്യം ഇതൊന്ന് തണുക്കണം, ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോട്ടെ.
ആ സവോള തക്കാളിയൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ അടുപ്പ് ഒന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. ആ ആ കടായി അങ്ങോട്ട് വെക്കുന്നുണ്ട്.
എല്ലാം വഴറ്റണമല്ലോ.
ആ ഇനി ഇതെല്ലാം വഴറ്റി റെഡിയാക്കണം. ഇനി നമുക്ക് ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം രണ്ട് സവോള കനം കുറച്ച് അരിഞ്ഞ് വെച്ചേക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ ചതച്ചതിൻ്റെ ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതുകൂടെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കും. ഇതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ ചേർത്ത പോലെ തന്നെ ഒരല്പം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. മൊത്തം ഇപ്പോൾ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എരിവ് നമ്മുടെ പാകത്തിന് വേണം കേട്ടോ. ഈ എരിവ് കുറച്ച് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര കിലോ ഇറച്ചിക്കുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കൂടുതൽ ഇറച്ചി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ ഇരട്ടി അങ്ങ് ചേർത്താൽ മതി. അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ആ അതിൽ കൂട്ടി ഒന്ന് ഇളക്കി ആ പൊടികളുടെ ആ പച്ചച്ചുവയൊന്ന് മാറണം. പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയ ശേഷം രണ്ട് പഴുത്ത തക്കാളി നോക്കി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ തക്കാളി കൂടെ അങ്ങോട്ട് ഇടും. ആ തക്കാളി കൂടെ ചേർത്ത ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം വേണം കുക്കറിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ബീഫ് എടുത്തിടാൻ. പ്രഷറൊക്കെ പോകാൻ തോന്നുന്നു, നോക്കട്ടെ. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫും അതിൻ്റെ ആ ചാറുണ്ടോ അതുകൂടെ കൂട്ടി അങ്ങോട്ട് ഒഴിക്കും. ഇറച്ചിയൊക്കെ വെന്തോ നോക്കിയതിന് ശേഷം വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇറച്ചി വേകാനുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ ഗ്രേവിക്കകത്ത് കിടന്നൊന്ന് ഒന്നുകൂടെ വേകണം. ഇനി നമുക്ക് ഈ രണ്ടാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ബീഫിന് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ച്, ഗ്രേവി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഒരല്പം ഉപ്പുപൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഈ രണ്ടാം പാലിനകത്ത് കിടന്ന് ഇത് റെഡിയാവണം. ഇപ്പോൾ എരിവ് മസാലയും ഒക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്ന കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഇതേ കിടന്ന് ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് അടുപ്പത്ത് ഇരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇപ്പം അത്ര സമയമായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ മപ്പാസിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഈ കാണുന്നത്. മപ്പാസ് റെഡിയാക്കിയിട്ട് വേണം പാലപ്പം കൂട്ടി കഴിക്കാൻ. അല്ലേ?
ആ
തീ ഒരല്പം ഒന്ന് കുറച്ച് വെക്കാം, ചെറിയ തീ മതി. ആ ചെറിയ തീയിൽ നമ്മളിനി ഒന്നാം പാലൂടെ ഒഴിച്ചു കൊടുക്കാം.
അത് മതി.
ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളയ്ക്കണ്ട, നല്ലപോലെ ചൂടാക്കിയിട്ട് വാങ്ങി വെച്ചാൽ മതി. ഇനി ഇത് താഴോട്ട് വെക്കാം. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അടച്ചു വെക്കുകയാണ്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ അകത്തോട്ട് താളിച്ചൊഴിക്കണം. ഒരു പാൻ അങ്ങോട്ട് വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണയോട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക താളിക്കാനുള്ളത്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുക. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ അല്ലാതെ മൂപ്പിച്ച് ഇങ്ങോട്ടെടുക്കുക. ചിലപ്പോൾ പത്തും നൂറും പേർക്കൊക്കെ വരും മപ്പാസ് ഉണ്ടാക്കി കൊടുക്കണമെന്നും പറയും. ഇതേപോലെ തന്നെ താറാവ് അല്ലെങ്കിൽ മട്ടൻ കറിയൊക്കെ ഇതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ആ അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമ്മളതങ്ങ് നിർത്തുകയാണ്.
അതുപോലെ ഇപ്പം നമ്മൾ ചെയ്തതല്ലേ?
ഇനി ഇതങ്ങോട്ട് തുറന്നിട്ട് നമ്മുടെ താളിച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഒഴിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പാലപ്പം റെഡിയാക്കി വെച്ചിട്ട് ഏ മപ്പാസില്ലെങ്കിൽ പിന്നെ എങ്ങനെ പാലപ്പം കഴിക്കും? ഇങ്ങോട്ട് ഇടണ്ട രണ്ട് പാലപ്പം ഇട്ടിട്ട് നല്ല പൂപോലുള്ള പാലപ്പം. ആ കറി ഒന്ന് ഇളക്കി അല്പം ഇങ്ങോട്ട് ഒഴിച്ച്. കാര്യം ഈസ്റ്ററിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്നത് പാലപ്പം അല്ലേ?
അതിന് പറ്റിയ ഒരു കറി നമ്മളുണ്ടാക്കി അല്ലേ?
ആ ആ പാലപ്പം മപ്പാസ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഒന്ന് കഴിച്ചു നോക്കിയാലോ?
ആ നോക്കാം,
എന്നാലുണ്ട് ഉണ്ടാക്കി വലിയ ഇഷ്ടമുള്ള ഒരു ഐറ്റമല്ലേ. കഴി. ഇറച്ചിയൊക്കെ കണ്ടത്,
നോക്കട്ടെ.
ഇറച്ചി കണ്ടത് പഞ്ഞി പോലെ വെന്ത് കണ്ട് കഴി.
നല്ല എന്തല്ലേ?
പാലപ്പവും മപ്പാസ് കറി ഇഷ്ടമായതുകൊണ്ട് അല്ലേ മപ്പാസ് കറി വെച്ചില്ലെന്ന് വേണ്ട.
ഏ അടിപൊളി കറി കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ഇന്ന് സൂപ്പർ കറി,
ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ, വെടുക്കെട്ട് കയറിയ
നല്ല കറിയാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ അല്ലേ?
ഇഷ്ടമുണ്ടായി. ഇതുപോലെ ബീഫ് മേടിച്ചിട്ട് മപ്പാസ് കറി വെച്ചു കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കറിയാണ്. ഇറച്ചിയൊക്കെ നല്ല പഞ്ഞി പോലെ വെന്ത്.
നല്ല കറി.
പാലപ്പവും മപ്പാസ് കറിയൊക്കെ കഴിച്ചു തൃപ്തിയായി അല്ലേ? നല്ല അടിപൊളി കറിയാണ്. തീർച്ചയായിട്ടും ഈസ്റ്റർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് മേടിക്കുന്ന അപ്പം ബീഫ് കിട്ടുമ്പോഴത്തേക്ക് ഈ രീതിയിൽ നിങ്ങൾ മപ്പാസ് ഉണ്ടാക്കിക്കോ, നല്ല അടിപൊളി കറിയാണ് നമ്മളാണ് പറയുന്നത്. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. പിന്നെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ.
ബൈ. വേ. ആ.
എല്ലാവരും കുടുംബമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.